തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും വിജയം ഉറപ്പാക്കുമെന്ന തീരുമാനം ഊട്ടിയുറപ്പിക്കുകയാണ് ബി ജെ പി. Karnataka യിലെ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. കോൺഗ്രസിന് വലിയ പ്രഹരമാവുകയാണ് എം എൽ എ പ്രതാപ് ഗൌഡയുടെ പിന്മാറ്റം. കോൺഗ്രസ് സഖ്യം വിട്ട് ഗൌഡ ബി ജെ പിയിലേക്കാണ് ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന്റെ ഏഴ് എം എൽ എമാരും ബി ജെ പി ക്യാമ്പിലുണ്ടെന്നാണ് സൂചനകൾ. തങ്ങളുടെ നേതാക്കളെ തിരിച്ചെത്തിക്കാൻ പെടാപ്പാടുപെടുകയാണ് കോൺഗ്രസ്. എന്നാൽ ബി ജെ പിക്ക് വിജയം ഉറപ്പാക്കാൻ പതിമൂന്ന് എം എൽ എമാർ രാജിവെക്കണം. എന്നാൽ ഇത്തരത്തിലാണ് മുന്നോട്ട് പോക്കെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം Karnataka യിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുമെന്ന അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. Karnataka യിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. കോൺഗ്രസ് മന്ത്രിസഭ തകർക്കാനുള്ള ബി ജെ പിയുടെ കളിയിൽ ഒരു എം എൽ എ കൂടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. കോൺഗ്രസ് എം എൽ എ ആയ പ്രതാപ് ഗൌഡ പാട്ടീലാണ് പാർട്ടി വിട്ട് ബി ജെ പി ക്യാമ്പിലെത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം മുംബൈ ഹോട്ടലിൽ എത്തിച്ചേർന്നത്. നിലവിൽ കോൺഗ്രസിന്റെ ഏഴ് എം എൽ എമാരും ബി ജെ പി ക്യാമ്പിലുണ്ടെന്നാണ് വിവരങ്ങൾ. ഇവരെ തിരിച്ചെത്തിക്കാനായി കോൺഗ്രസ് ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി എം ബി പാട്ടീൽ ഇവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അറിയിച്ചു. പതിമൂന്ന് എം എൽ എമാരെങ്കിലും രാജിവെച്ചാൽ മാത്രമേ ബി ജെ പിക്ക് Karnataka യിൽ സർക്കാർ രൂപീകരിക്കാനുള്ള വഴി തെളിയുകയുള്ളൂ. അതേസമയം Karnataka യിൽ Congress J D S M L എമാരെ ഇന്ന് റിസോർട്ടുകളിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഇതിനായി എല്ലാ എം എൽ എമാരും ബംഗളൂരുവിലേക്ക് എത്താൻ പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരെ നിരീക്ഷിക്കാനായി മൂന്ന് മന്ത്രിമാരെയാണ് ജെ ഡി എസ് ചുമതല ഏർപ്പെടുത്തിയിരിക്കുന്നത്. Karnataka യിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം ബി ജെ പി സർക്കാർ രൂപീകരിക്കുമെന്ന് മഹാരാഷ്ട്ര മന്ത്രി രാം ഷിൻഡെ പറഞ്ഞു. ബി ജെ പി സർക്കാർ രൂപീകരിക്കാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് സർക്കാർ ഉടൻ തന്നെ താഴെ വീഴുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Malayalam express.